നമസ്കാരം, Biglearning-ന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളെ അറിയിക്കുവാനും ആശംസ നേരുവാനുമാണ് എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, SSC GD കോൺസ്റ്റബിളിന്റെ റിസൾട്ട് ഇന്നലെ വൈകുന്നേരം റിലീസാവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിജയിച്ച എല്ലാവർക്കും, റിട്ടേൺ എക്സാമിനേഷൻ പാസ്സായ എല്ലാവർക്കും എന്റെയും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും പേരുള്ള ആശംസകൾ നേരുന്നു. ആശംസ നേരുക മാത്രമല്ല, ചെറിയൊരു ഗൈഡൻസ് കൂടി തരികയാണ്. ഇതോടുകൂടി നിങ്ങളുടെ കടമ്പ കഴിഞ്ഞില്ല, ആദ്യത്തെ സ്റ്റെപ്പ് മാത്രമാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചില കടമ്പകൾ കൂടിയുണ്ട്. ഒപ്പം തന്നെ അടുത്ത വർഷം എഴുതാൻ തയ്യാറാവുന്നവർ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങേണ്ടുന്ന സമയമാണ് എന്ന് നിങ്ങളെ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമായും നിങ്ങൾക്ക് ഇനിയുള്ള കടമ്പകളെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസിയും ഫിസിക്കൽ സ്റ്റാൻഡേർഡും മെഡിക്കലുമാണ് നിങ്ങളുടെ മുമ്പിലുള്ള കടമ്പകൾ. ഈ മൂന്ന് കടമ്പകളും കടന്നാൽ നിങ്ങൾക്ക് എന്ത് പറ്റും? നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിലൊരു ഉന്നത ജോലി തന്നെ, നല്ല ശമ്പളമുള്ള ഒരു ഉന്നത ജോലി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. സമൂഹത്തിൽ ഉന്നത സ്റ്റാറ്റസുമാണ് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കുക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ 2-3 ഘട്ടങ്ങളെയും നിങ്ങൾ ഒട്ടും തന്നെ നെഗ്ലക്റ്റ് ചെയ്യാതെ അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി തന്നെ മുമ്പോട്ട് പോവുക. ഫിസിക്കൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് നിങ്ങൾ നേടിയെടുക്കേണ്ടുന്നതായ ചില ഘട്ടങ്ങളാണ്. ഓട്ടം, ചാട്ടം മുതലായ കാര്യങ്ങളാണ്. ഓട്ടം, ഹൈ ജമ്പ്, ലോങ് ജമ്പ് പോലുള്ള പല സംഗതികൾ അതിൽ ഉൾപ്പെടുന്നു. പ്രധാനമായും റണ്ണിങ് ആണ്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മസ്റ്റായിട്ടും അത് എന്ത് ചെയ്യുക, നിങ്ങൾ ക്രൈറ്റീരിയ അറ്റൈൻ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ ഉടൻ തന്നെ അതിങ്ങെത്തും. ഒരു 10 20 30 ദിവസമായിരിക്കും ഉള്ളത്. ആ ദിവസം കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ആ പറഞ്ഞിരിക്കുന്ന ടൈമിങ്ങിൽ തന്നെ നിങ്ങളുടെ ഓട്ടം ഓടി എത്തുവാനുള്ളൊരു സ്കില്ലിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഇത് ഡെയിലി റുട്ടീനായിട്ട് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടെത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്തത് എഫിഷ്യൻസിയുമാണ്. എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ശരീരവുമായി ബന്ധപ്പെട്ട ചില കുറവുകളൊക്കെ ഉണ്ടാവും. അത് പലതും നിങ്ങൾക്ക് റിട്ടൈനായിട്ട്, നിങ്ങൾക്ക് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്താൽ ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനിയും ചില ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ പല സ്ഥലങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ഫ്രീ ആയിട്ട് ഈ ഒരു മെഡിക്കൽ ചെക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾ. അത് കണ്ടെത്തി ഉടൻ തന്നെ അവിടെ അപ്രോച്ച് ചെയ്യുക. കൊട്ടാരക്കര, പുനലൂർ, കൊല്ലം മുതലായ സ്ഥലങ്ങളിൽ പത്തനംതിട്ട ജില്ലയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്തനംതിട്ടയിലൊക്കെ പല ഏജൻസികളും, വ്യത്യസ്തങ്ങളായ ഏജൻസി, ഒന്നിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ആർമി റിക്രൂട്ട്മെന്റ് ഏജൻസികൾ ഉൾപ്പെടെയുള്ള ഏജൻസികൾ തരുന്നുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മെഡിക്കൽ ക്രൈറ്റീരിയ അറ്റൈൻ ചെയ്യാൻ, ചെക്കപ്പ് ചെയ്യാനുള്ള സൗകര്യം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്. ഇവിടെ പോയി നിങ്ങൾ നിങ്ങളുടെ മെഡിക്കൽ എഫിഷ്യൻസി ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നത് ഉടൻ തന്നെ നിങ്ങൾ റെക്ടിഫൈ ചെയ്യുക. റെക്ടിഫൈ ചെയ്ത് മതിയാവും. ഇല്ലാത്ത പക്ഷം അവസാന നിമിഷം, അതായത് നിങ്ങൾ പരീക്ഷയോടടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ എഫിഷ്യൻസി ടെസ്റ്റിനോടടുത്താണ് ഇത് ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റും, ഇതിൽ നിങ്ങൾ പരാജയപ്പെടുവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പ് കൂടി കൂടുക. അതായത് നിങ്ങളുടെ മുമ്പിൽ ഇനിയും 3 കടമ്പകളുണ്ട്.
ചെറിയ കടമ്പയല്ല, വലിയ കടമ്പയാണ്. ആദ്യത്തേതാണ് ഫിസിക്കൽ എഫിഷ്യൻസി, രണ്ടാമത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, മൂന്നാമത്തതാണ് മെഡിക്കൽ. അപ്പൊ ഇത് മൂന്നും കടന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി എനിക്ക് പറയുവാനുള്ളത് അടുത്ത വർഷം എഴുതുന്ന കുഞ്ഞുങ്ങളോടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ അടുത്ത മാസം തന്നെ GDയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ തുടങ്ങുക. റിട്ടേൺ എക്സാമിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിട്ടേൺ എക്സാമിനേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക. Biglearning തയ്യാറായി കഴിഞ്ഞു, അതിനൊപ്പം നിങ്ങളും പങ്കെടുക്കുക എന്നുള്ളതാണ് എൻ്റെ നിങ്ങളോടുള്ള റിക്വസ്റ്റ്. ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പഠനം ഏതെങ്കിലും തരത്തിലുള്ള ഉഴപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക, റൈറ്റിംഗ് തുടങ്ങുക. ഉടൻ തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് തുടങ്ങുക. ഒരു വർഷം എന്നൊക്കെ പറയുന്നത് വളരെ പെട്ടെന്ന് പോകും, ഒരു വർഷമൊന്നും എടുക്കില്ല. നോട്ടിഫിക്കേഷൻ വന്ന ആദ്യത്തെ എക്സാമിനേഷന് വളരെ ചെറിയ കാലയളവേ ഉണ്ടാവത്തുള്ളൂ. റിസൾട്ട് വരാൻ ഒരു വർഷമാകുമെന്ന് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് ഇടുക. നിങ്ങൾക്കും വിജയാശംസകൾ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Good bye.